ഞങ്ങൾ ഈ പരിപാടിക്ക് പോകുമ്പം അടുത്തിരിക്കുമ്പോൾ ജയറാം അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റഹ്മാൻ ഒക്കെ അടുത്തിരിക്കുമ്പോൾ പറയും ആ എൻ്റെ അടുത്തിരുന്നോ കുറച്ച് ആൾ കഴിയുമ്പോൾ പറയാമല്ലോ നമ്മുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ അല്ലേ റഹ്മാൻ സ്ഥിരം പറയാറുണ്ട് ഇത് ജയറാം പറയാറുണ്ട് സന്നിധിയും പറയാറുണ്ട് ആ കുറച്ച് ആൾ കഴിയുമ്പോൾ നിനക്കെ പറയണേ എൻ്റെ സൈനിധിൻ്റെ കൂടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ ഒന്ന് സ്ഥിരം പറയുന്ന ഒരു രീതിയാണ് ഇത് എങ്ങനെയോ നാദിർഷ അറിഞ്ഞു അങ്ങനെ ഞാനും സനിദിനും അഭിയും നാദിഷയും കൂടെ പ്രോഗ്രാമിന് പോകാൻ പോയാൽ കോട്ടയത്ത് പോകുന്ന നേരത്ത് സൈനദിന്റെ അടുത്ത് നമ്പർ നാദർഷി നമ്പറിൻ്റെ അപ്പം തോളത്തിങ്ങനെ കൈപിടിച്ചിരിക്കുക ആരേ നാദർഷിയുടെ തോളത്ത് പറഞ്ഞു ആ സൈനികൂടെ ഒക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയും സൈനികടാ അത്ര താഴ്ന്ന ലെവലിന്ന് ഞാൻ കയറി പറയാലോ അത് മാത്രമല്ല പറയുമ്പോ അങ്ങനെയല്ല ആ കൗണ്ടർ എന്താന്ന് വെച്ചാല് ബോംബെ ഇന്ദ്രജാലം സിനിമ ഷൂട്ടിങ് കഴിഞ്ഞ് ട്രെയിനിൽ വരിക കുഞ്ചേട്ടനും സൈനിധിനും കൂടെ അങ്ങനെ ഇവര് ട്രെയിനിൽ വരുമ്പം കുഞ്ചേട്ടൻ ഈ നമ്പർ ഇട്ടു സൈനത്ത് ഇതേ കഥ തന്നെ പറഞ്ഞു ആ ഇനിയിപ്പം സൈനി പറയാലോ വീട്ടിൽ ചെന്നിട്ട് കുഞ്ചന്റെ കൂടെ ഒക്കെ അഭിനയിച്ച് കുഞ്ചന്റെ കൂടെ ഒക്കെ സംസാരിച്ചെന്നൊക്കെ പറയാല്ലോ അപ്പൊ സൈധിൻ അത് നേരത്തെ പോലെ അക്കൗണ്ടിൽ അടിക്കാൻ പറ്റില്ല അവരുടെ താഴെ ലെവലൊന്നും പറയാൻ പറ്റില്ല കാരണം കുഞ്ചയുടെ മോളിലാണല്ലോ അതെ അപ്പൊ പറഞ്ഞ ഏ ഒന്നും പറയാൻ നിൽക്കണ്ടടാ ഈ അവിടെ ചെന്ന് കുഞ്ഞനൊക്കെ പറയുമ്പോൾ ആരാ കുഞ്ചൻ ഏതാ കുഞ്ഞെന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ